ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരിൽ ഒരുവനായ വിശുദ്ധ ബർത്തലോമിയായുടെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. ക്രിസ്തുവിനു വേണ്ടി, സുവിശേഷത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച കർത്താവിൻ്റെ അപ്പോസ്തലൻ. ബർത്തലോമിയുടെ അപരനാമം നത്താനിയേൽ എന്നാണെന്ന് യോഹന്നാൻ സ്ലീഹായുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. നത്താനിയേലിൻ്റെ ദൈവവിളി ഇപ്രകാരം എന്നുള്ളത് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നാം വായിച്ചറിയുന്നുണ്ട്. നത്താനിയേലിൻ്റെ കൂട്ടുകാരനായിരുന്നു പീലിപ്പോസ്. പീലിപ്പോസ് തൻ്റെ ചങ്ങാതി നത്താനിയേലിനെ കാണുമ്പോൾ ഇപ്രകാരമാണ് പറയുന്നത്: ദാ കാത്തിരുന്ന രക്ഷകനെ, ദാ നസ്രത്തിൽ നിന്നുള്ള ആ രക്ഷകനെ ഞാൻ കണ്ടു എന്ന്. അപ്പോൾ നത്താനിയേലിൻ്റെ മറുപടി പ്രകാരമാണ്, വചനഗ്രന്ഥങ്ങളിൽ ഒരിടത്തും പ്രതിപാദിക്കാത്ത നസ്രത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ? ഉടനെ തന്നെ ചങ്ങാതി പറഞ്ഞു, വന്ന് കാണുക എന്ന്. അങ്ങനെ ഈ രണ്ടു പേരും കൂടി കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. ദൂരെ വെച്ച് തന്നെ കർത്താവ് നത്താനിയേലിനെ കാണുമ്പോൾ ഇപ്രകാരമാണ് പറയുന്നത്. വചനത്തിൽ ഇത്ര നല്ലൊരു ടൈറ്റിൽ ആർക്കും കിട്ടിയിട്ടില്ല. ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അപ്പോൾ ഈ യഥാർത്ഥ ഇസ്രായേൽക്കാരൻ എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൽ യാക്കോബിനെ കുറിച്ചുള്ള ടൈറ്റിലാണിത്. ദൈവം യാക്കോബിന് കൊടുത്ത പേരാണ് ഇസ്രായേൽ എന്ന് നീ വിളിക്കപ്പെടും എന്നുള്ളത്. ദൈവത്തോട് യുദ്ധം ചെയ്ത് അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞ് അനുഗ്രഹം ചോദിച്ചു വാങ്ങിച്ച പഴയ നിയമത്തിൻ്റെ യാക്കോബിൻ്റെ സ്ഥാനത്ത് പുതിയ നിയമത്തിലെ പുതിയ ഇസ്രായേലായി ദൈവം നമുക്ക് തന്ന അപ്പോസ്തലനാണ് വിശുദ്ധ ബർത്തലോമിയ, വിശുദ്ധ നഥാനിയേൽ എന്ന് നാം മനസ്സിലാക്കുന്നു. ഈ വിശുദ്ധനെക്കുറിച്ച് തിരുവചനത്തിൽ വലിയ കാര്യങ്ങളൊന്നും പ്രതിപാദിക്കുന്നില്ലെങ്കിലും സഭയുടെ പാരമ്പര്യവും ചരിത്രവും അനുസരിച്ച് അർമേനിയായിൽ വചനം പ്രഘോഷിക്കുകയും അവിടെ വെച്ച് വിഗ്രഹാരാധകർ അവനെ പിടികൂടി തുടർന്ന് തൊലി ജീവനോടുകൂടെ ശരീരത്തിൽ നിന്നും തൊലി ഇങ്ങനെ ഉരിഞ്ഞു മാറ്റി. ഓർത്തു നോക്കി എത്ര പെയിൻഫുള്ളായിരിക്കും. എന്നിട്ട് കുരിശിൽ തല കീഴായിട്ടാണ് ഈ വിശുദ്ധനെ വധിക്കുന്നത്. അങ്ങനെ ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി രക്തസാക്ഷിയായ വിശുദ്ധ ബർത്തലോമിയായുടെ തിരുനാളായി നാം ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധനിലൂടെ ദൈവമാതാവ് നമ്മോട് പറഞ്ഞു തരുന്ന കാര്യം, നിന്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിന്റെ സാക്ഷിയായിട്ട് മാറുക എന്ന് തന്നെയാണ്. സഹനങ്ങളുടെ മുമ്പിൽ രക്ഷപ്പെടുവാനായിട്ടുള്ള വലിയ ഓഫറുകൾ ഇവർ നൽകി. നീ ക്രിസ്തുവിനെ നിഷേധിച്ചുവാ, നിനക്ക് രക്ഷയുണ്ട്, എന്നാൽ ആ ക്രിസ്തുവിന് വേണ്ടി മരിക്കാനാ ഞാൻ തയ്യാർ എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് ഈ വിശുദ്ധൻ നടന്നടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിന്റെയും സഹനങ്ങളുടെ മുന്നിൽ, വേദനകളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് ദാ ക്രൂശിതനായ രക്ഷകൻ ക്രിസ്തു തന്നെയാണ്. അവൻ സഹിച്ചത്രയോളം നമ്മളാരും സഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ സഹനങ്ങളും വേദനകളും അവന്റെ കുരിശിനോട് ചേർത്ത് വയ്ക്കാൻ നമുക്ക് പറ്റിയാൽ അനുദിന ജീവിതത്തിന്റെ നമ്മുടെ സഹനങ്ങൾ പോലും രക്ഷയായി അനുഗ്രഹമായിട്ട് മാറുക തന്നെ ചെയ്യും.